എൻ്റെ ചിരി എല്ലാവർക്കും ഒരു നെഗറ്റീവാ.
ആ
പക്ഷെ അത് വെച്ചിട്ടാണ് എനിക്ക് ജീവിതം ഉണ്ടായത്.
ചേട്ടാ, ആളുകൾക്ക് ചിരിക്കാനും പറ്റത്തില്ലേ വന്ന്? സിംഗിളാ?
സിംഗിളല്ല, സിഗ്മയാ ഞാൻ.
സിഗമയോ?
സിംഗിൾ എന്ന് പറഞ്ഞാ എല്ലാവർക്കും തോന്നും ഓപ്പർച്യൂണിറ്റി.
ആ അപ്പൊ ഇപ്പൊ കല്യാണം കഴിക്കാനേ താല്പര്യമില്ല?
സിഗ്മ എന്ന് പറയുന്നത് ഇല്ലല്ലോ. ഓ ഇല്ലില്ല, റൊമാൻസ് തേഞ്ഞു പോയ പ്രേമം ഇനി എനിക്ക് എന്റെ ജീവിതത്തിൽ ഓർക്കണ്ട.
അതെന്താ റൊമാൻസ് ഇല്ലാത്ത?
അതുകൊണ്ട് ഞാൻ റൊമാൻസ് ഒന്നും ഇല്ല.
അയ്യോ, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ
നമ്മുടെ അമ്മ നമുക്ക് ബിരിയാണി വെച്ചിരുന്നു വെച്ചോ, നമ്മളിങ്ങനെ കണ്ണിൽ കാണുന്ന എല്ലാ വീട്ടിലും കയറി കഞ്ഞിയും ചോറൊക്കെ തിന്ന് നടക്കാവോ?
ആ ആ ആ തീർച്ചയായിട്ടും.
മോശമല്ലേ? നമ്മളെ സ്വന്തം വീട്ടിൽ ബിരിയാണി കഴിക്കണ്ടേ? അത്രേ ഉള്ളൂ.
ആ എന്തൊക്കെയോ എനിക്ക് കത്തുന്നു, ആ എനിക്ക് വല്ലാണ്ട് കത്തുന്നുണ്ട്. ആ ഓക്കെ.
പോർഷേ അല്ല,
Porsche അല്ല Naslen, it is Porsche. It is not Porsche.
പ്രായം നോ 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 അതൊന്നും ചോദിക്കരുത് എൻ്റെ അടുത്ത്. എന്നെക്കാൾ ഇച്ചിരി പ്രായമുള്ള സ്വന്തം വലിയ സ്വന്തം ബിസിനസ് ഒക്കെ ഉള്ളൊരുത്തൻ.
ആ ദോ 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 ദോ.
സത്യം പറഞ്ഞാൽ കൂടുതൽ ചിന്തിക്കാനുള്ള ഇതൊന്നും ഇല്ല, കോൺസ്റ്റന്റാ.
അതെ അതെ, ചിന്തിക്കാൻ ഇല്ല.
നാളെ മുതൽ തിരുവല്ല ടൗണില് റോക്സാൻസ് മസ്കാബൺ ചായ.
ആ ഓക്കെ, അത് പൊളിക്കും കേട്ടോ.
അതെ ബ്രാഹ്മണ അമ്മ അമ്മ അതിനകത്ത് സർട്ടിഫിക്കറ്റ് ബ്രാഹ്മണൻ എഴുതി ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ആ അപ്പൊ
പക്ഷെ അച്ഛൻ ക്രിസ്ത്യൻ ആണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ വീട്ടില് ചിക്കനും പരിപാടിയൊക്കെ വെക്കുവോ?
ഓ പിന്നെ
എടാ തിരുവല്ലേന്ന് നിങ്ങൾ ഇതാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ടുവന്ന കടയായിരുന്നു.
എന്റെ പൊന്നളിയ, അവിടെ അങ്ങ് ഒരു കിഴക്കേമില്ല, അങ്ങോട്ടൊന്നും വരരുത്. ഒരു പട്ടിക്കട തിന്നാനെങ്ങും ഒരു നല്ല കട പോലും ഇല്ല. Thank you so much.
ലോകം ഇന്ത്യ ഫുൾ അറിയാവുന്ന സ്ട്രീമർ ആവണം, എന്നിട്ട് എനിക്ക് വന്ന് ഇന്റർവ്യൂ എടുക്കണം.
Thank you thank you. അല്ലാണ്ട്
ബോക്സിംഗ് സ്ട്രീമേഴ്സിനൊക്കെ വെളിപ്പേരുള്ളവരോ?
അത് ബോക്സിംഗ് സ്ട്രീമേഴ്സ് എന്ന് വിളിപ്പേര് വരുന്നത്.
അതൊക്കെ എന്ത് സംഭവം, എന്താ അതൊക്കെ?
ഈ ബോക്സിംഗ് സ്ട്രീമേഴ്സിന്റെ മെയിൻ പരിപാടി ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വലിയ സ്ട്രീമേഴ്സിന്റെ മൂട്ടി ചെന്ന് ചൊറിയും, വള്ളിയെടുക്കും, അത് വെച്ച് റീച്ച് ആകും.
ആ ഓ ആ ഓ
ഒരു ലോ എൻഡ് സ്ട്രീമറാണ്. എനിക്കൊരൊറ്റ ലാപ്ടോപ്പേ ഉള്ളൂ, ഒരു സാധാ ഒരു ലാപ്ടോപ്പ്.
ആ
അതാണ് ഒരു അസൂസ് എ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞൊരു ഒരു ഷൊട്ട ലാപ്ടോപ്പാണ്, ആരും എടുക്കരുത്.
ആ ആ
നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ട് വെക്കുക, എനിക്കത് മാത്രമേ ഉള്ളൂ.
ആ
ഒരിക്കലും മറ്റൊരു ക്രിയേറ്ററിനെ ചവിട്ടിക്കൊണ്ടായിരിക്കില്ല വേറൊരു ക്രിയേറ്റർ ജീവിക്കേണ്ടത്.
സ്ട്രീമർ എന്ന് പറയുമ്പോൾ ലേഡി ആയതുകൊണ്ട് അതിന്റെ അഡ്വാൻറ്റേജ് കാണും അതോ?
അതിൻ്റെ അഡ്വാൻറ്റേജും ഉണ്ട്, ഒരുപാട് ഡിസഡ്വാൻറ്റേജും ഉണ്ട്.
ഓ
ഓൾറെഡി ഈ സ്ട്രീമിംഗ് കമ്മ്യൂണിറ്റി കേരളത്തിൽ ഭയങ്കര മൊണോപ്പൊളിയാണ്. പിന്നെ ഞാൻ ഈ ചെയ്യുന്നത് എനിക്ക് വേണ്ടി തന്നെ.
ഉം ഉം ഉം.
ബാങ്ക് ജോലി എടുക്കുമ്പം ഞാൻ സെയിൽ ചെയ്താലും ഞാൻ ചെയ്യുന്ന ഞാൻ എടുക്കുന്ന പണിയുടെ പത്ത് ശതമാനമേ ഉള്ളൂ എൻ്റെ സാലറി.
ആ ആ
പക്ഷെ ഇത് ഞാൻ എടുക്കുന്ന ജോലിക്കുള്ള നമ്മൾ എന്തുമാത്രം ക്രിറ്റിസിസംസ് ഫേസ് ചെയ്യുന്നോ അതനുസരിച്ച് സക്സസ് വരുമെന്ന് ആരാ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു.
ഉം.
പിന്നെ ഞാൻ രണ്ടും മനസ്സിൽ കൽപ്പിച്ച് ഫേസ് ചെയ്യുമായിരുന്നു.
ആ ആ ആ ആ
ഒറ്റയ്ക്കായി പോയതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിന് സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയാൻ ഞാൻ തന്നെ ഉള്ളൂ.
ഉം.
അച്ഛന് അഞ്ച് വർഷം മുമ്പ് ബ്ലൈൻഡായി.
ഉം.
അപ്പോൾ റീസെൻ്റ്ലി ഒരു ഇഷ്യൂ വന്നിട്ട് ഐ സിയുലായിരുന്നു ഒരു പത്ത്.
നിങ്ങൾക്കൊരു ലക്ഷപ്രഭു ആവണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ? എങ്കിൽ ഈ എപ്പിസോഡ് ഫുള്ള് കണ്ടു തീരുവാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രീമിങ്ങിലൂടെ എങ്ങനെ ലക്ഷപ്രഭു ആവാമെന്ന് തീർച്ചയായിട്ടും മനസ്സിലാവും. അപ്പം ഇത് പറഞ്ഞു തരുന്ന ആൾ നമ്മുടെ കൂടെ ഉണ്ട്, നമുക്ക് അയാളൊന്ന് പരിചയപ്പെടാം. ദേ അങ്ങോട്ട് നോക്കിക്കോ.
അപ്പൊ നമസ്കാരം.
Thank you.
അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം സുഖം സുഖം, ശാന്തം.
അടിപൊളി. ഓക്കെ റൊക്സാന, ഞാൻ ആദ്യമായിട്ട് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നസ്ലിന്റെ ഒരു വീഡിയോ ഉണ്ട്, പോഷ എന്ന് പറയുന്നൊരു പോഷേ എന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്.
ആ ആ ആ അതെ അതെ
അപ്പം അതിലാണ് ഞാനപ്പം അതിനകത്ത് റൊക്സാൻ റിയാക്ട് ചെയ്യുന്നത്, പോഷേ അല്ല നസ്ലിൻ പോഷ എന്ന് പറയുന്നൊരു സാധനം റിയാക്ട് ചെയ്യുന്നത് ഞാൻ കണ്ടത്.
അതെ. ആ
അപ്പം അന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് ഇങ്ങനെ ആളെ പറ്റി.
ഉം.
ശരിക്കും എന്താ പോഷയുടെ പ്രൊനൗൺസിയേഷൻ എന്താ?
ശരിക്കും ശസാമണ്ണം പറഞ്ഞു വെച്ച് അല്ലെങ്കിലും പോഷ് അങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യേണ്ടതെന്നാണ്.
ആ ഓക്കെ, ഷോ ആണല്ലേ?
ഷ നമ്മളെ കൂടിപ്പോയി, ഞാൻ ഇച്ചിരി ഷാ ആക്കി, അതുകൊണ്ട് ഞാൻ എയർലുമായി.
ആ ഓക്കെ, അതെ, ശസാമണ്ണ് തെറ്റത്തില്ലല്ലോ, പക്ക.
അത് തെറ്റത്തില്ല.
ഓക്കെ, അപ്പം അപ്പം ബേസിക്കലി റൊക്സാന്റെ ഇപ്പോഴത്തെ കറണ്ട് പരിപാടി എന്താ?
ഇപ്പോഴത്തെ പരിപാടി ശരിക്കും പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് യൂട്യൂബ് അല്ല സോറി ഞാൻ സ്ട്രീമറാണ്.
ആ
സ്ട്രീമർ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ പുഷ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ സ്ട്രീമർ ഇൻഫ്ലുവൻസർ അങ്ങനെ സംഭവത്തിലാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ആ ഓക്കെ, അതായത് ഇപ്പോഴത്തെ കറണ്ട് എങ്ങനെ ഈ സ്ട്രീമിംഗ് പരിപാടി എന്ന് പറയുമ്പോഴത്തേന് എന്താണ് സംഭവം?
സ്ട്രീമിംഗ് പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് നമ്മൾ ആൾക്കാരെ എന്റർടൈൻ ചെയ്യുക ത്രൂ യൂട്യൂബോ കിക്കോ.
ആ
ട്വിച്ച് നമുക്ക് പേയ്മെന്റ് വരില്ല. അപ്പം ഏത് ഒരു പ്ലാറ്റ്ഫോമാണോ അതിൽ കൂടെ നമ്മൾ ആൾക്കാരിലേക്ക് നമ്മൾ എന്താണ് അവരെ എന്റർടൈൻ ചെയ്യാൻ ഉപ ചിലപ്പോൾ ഗെയിംസ് ആയിരിക്കും, ചിലപ്പോൾ സംസാരിച്ചുകൊണ്ട് ചെയ്യാം, ചിലപ്പോൾ real life I R L stream, അങ്ങനെ പലതരം സ്ട്രീമുണ്ട്.
ആ
അപ്പോൾ അത് നമ്മൾ ആൾക്കാരിലെ എന്റർടൈൻ ചെയ്യുക ലൈവായിട്ട്, അതാണ് സ്ട്രീമിങ്ങിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ ഓ
നമ്മൾ ലൈവായിട്ട് ആൾക്കാരെ എന്റർടൈൻ ചെയ്യുക, അവരോട് ഇന്ററാക്ട് ചെയ്ത്, അതാണ് സ്ട്രീമിങ്ങിൻ്റെ ഒരു അതെ.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ സ്ട്രീമിങ്ങിന്റെ ഒരു പരിപാടി. ഓക്കെ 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 ഇവിടെ ഇപ്പൊ കുറെ എന്തായാലും നമുക്ക് ഇതിനെപ്പറ്റി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കേണ്ടി വരും, ഒരു നീണ്ട ഘോരം ഘോരമുള്ള സംസാരം വേണ്ടി വരും തീർച്ചയായിട്ടും.
ഉം.
പക്ഷെ എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് എത്തുന്നത് ആദ്യമായിട്ട്? ഈ സ്ട്രീമിംഗ് പരിപാടിയിലേക്ക് പെട്ടെന്ന് ഒരു കരിയറൊക്കെ കളഞ്ഞിട്ടാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ
അപ്പൊ എങ്ങനെയാണ് ആ ഒരു ആ ഫീൽഡിലേക്ക് എത്തുന്നത് എങ്ങനെ?
ഫീൽഡിലേക്ക് എത്തുന്ന ഞാൻ ശരിക്കും പറഞ്ഞ എം കോം കഴിഞ്ഞ നാല് വർഷം ഞാൻ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുമായിരുന്നു.
ആ
അങ്ങനെ ബാങ്കിങ് ഫീൽഡ് എനിക്ക് മടുത്തു. സാർ അക്കൗണ്ട് താ സാർ, ഡെബിറ്റ് കാർഡ് താ സാർ, സാർ വിളിച്ചു വിളിച്ച് എനിക്ക് മടുത്തു.
ആ ആ ആ ഞങ്ങൾ ഇപ്പോഴും വിളിച്ചോണ്ടിരിക്കുന്നു.
അങ്ങനെ ഇരുന്ന സമയത്ത്
ആ
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ദുബായിൽ നിന്നൊരു ഓഫർ വന്നു ലോൺസിലേക്ക്.
ആ ആ ഓ
പക്ഷെ എനിക്ക് വിസ വരാൻ ലേറ്റായി. അങ്ങനെ ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് കൂറ കുത്തിയിരുന്നപ്പം ഒരു എൻ്റെ ഗെയിമിനകത്തൊരു ഇഷ്യൂ ഉണ്ടായി. ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്ന game G T A five R P, എനിക്കത് മാത്രമേ കളിക്കാൻ അറിയത്തുള്ളൂ.
ആ
ബാക്കിയൊക്കെ എന്തൊരു ഫൺ ഗെയിംസ്.
അപ്പൊ ഈ ജോലിയുള്ള സമയത്ത് കളിച്ചോണ്ടിരിക്കുവായിരുന്നു.
ജോലിയുള്ള സമയത്ത് ഞാൻ നാല് വർഷമായിട്ട് ആർ പി പ്ലെയറാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ ഇരുന്നപ്പം ആർ
അല്ല, ഞാൻ ചോദിക്കുന്ന ഇപ്പൊ എന്നാണ് ഈ ഗെയിമിന്റെ ഒക്കെ തുടക്കം വരുന്നത്?
ഗെയിം ഗെയിം ശരിക്കും പബ്ജി മുതലേ ഞാൻ പബ്ജി കളിക്കും.
ചെറുപ്പം മുതലേ? ആ ഓക്കെ.
പക്ഷെ അതൊക്കെ ഞാൻ ഞാൻ ഒരിക്കലും സീരിയസ് പ്ലെയർ അല്ല.
ആ ആ സ്ട്രെസ് കളയാൻ വേണ്ടിയുള്ളൊരു സാധനം.
എനിക്ക് സന്തോഷം, എനിക്ക് എന്റർടൈൻമെന്റ്, അതാ എൻ്റെ ഇഷ്ടം. അതെ അതെ.
ഓക്കെ.
അപ്പം ഞാൻ ഒരിക്കലും സീരിയസ് പ്ലെയർ അല്ല, അതുകൊണ്ട് എനിക്ക് പബ്ജി സ്ട്രീം ചെയ്യാൻ പറ്റില്ല.
ആ ആ
പിന്നെ എനിക്ക് സ്ട്രീം ചെയ്യാൻ പറ്റിക്കൊണ്ടിരുന്നത് G T A five R P.
ഉം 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 ആ ഓക്കെ.
അതിനകത്ത് നമ്മൾ ഇതുപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, പല സ്ഥലത്തിൽ പോകുന്നു, ആൾക്കാരെ കാണുന്നു. അങ്ങനെ അതിൽ നിന്നൊരു ഇഷ്യൂ ഉണ്ടായി.
ഉം
ആ ഇഷ്യൂവിൽ എനിക്ക് ഈഗോ ഹേർട്ടായി.
ഉം
ആ ഈഗോ ഹേർട്ട് അതിൻ്റെ പേര് ഞാൻ ഡിസൈഡ് ചെയ്യുക ഞാൻ നാളെ മുതൽ സ്ട്രീം സ്റ്റാർട്ട് ചെയ്യുമെന്ന്.
ആ ഹാ ഹാ ആ
പക്ഷെ നാളെ മുതൽ ഞാൻ തുടങ്ങിയില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ സ്ട്രീം തുടങ്ങി.
ഓക്കെ.
അങ്ങനെ ഒരു ഈഗോയുടെ പുറത്താണ് എൻ്റെ.
പ്രത്യേകിച്ച് ഇതിനെപ്പറ്റി യാതൊരു ധാരണയൊന്നുമില്ല, അങ്ങ് തുടങ്ങി.
ഇല്ല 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 ഞാൻ ആ, കൂടെ ഫെല്ലോ പിള്ളേരുണ്ട് നമ്മുടെ പ്ലേയേഴ്സ്, അവരോട് പോയി ചോദിച്ചു ഇതൊക്കെ എങ്ങനെ സംഭവം.
ആ ആ
അവന്മാർക്ക് അറിയാവുന്ന രൂപത്തിൽ അവന്മാർക്ക് പറഞ്ഞു തന്നു.
ആ ഓ
ഞാൻ തുടങ്ങി. അങ്ങനെ ഒരൊരാഴ്ച ഓടിയപ്പം ഞാനൊരു ഈഗോയ്ക്ക് പുറത്ത് തുടങ്ങിയതാണേലും പരിപാടി എന്തായാലും അത് മറ്റേ ഉർവശി ശാപ ഉപകാരം എന്ന് പറയുന്ന പോലെ അതങ്ങ് ക്ലിക്കായി.
ക്ലിക്കായി. ആ ആ ക്ലിക്കായി.
അതാണ് സംഭവം.
ആ എന്നിട്ട് ഇതിപ്പോ ഇതിപ്പോ ഈ സംഭവങ്ങളെല്ലാം നടക്കുന്ന ഒരു എത്ര മാസത്തെ ഗ്യാപ്പിലാ?
എല്ലാം കൂടി ഇപ്പൊ ഒരു ഒരു നാലഞ്ച് മാസമേ ആയിട്ടുള്ളൂ ഈ സ്ട്രീമിങ് തുടങ്ങിയതും ഇൻസ്റ്റാഗ്രാമിൽ ഇതൊക്കെ ആയിട്ടും.
ഉം. ഉം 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 ഉം.
അതിനു മുമ്പ് ഒന്നും ഇല്ലാതെ സാധാ ഒരു നയൻ ടു ഫൈവ് ജോബ് അത്ര അങ്ങനെ പൊക്കോണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ.
ഉം. ആ
ഇങ്ങനെ ഇങ്ങനെ സംഭവം ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എൻ്റെ ലൈഫിൽ വരുമെന്ന്.
ആ ഇപ്പൊ സാധാരണഗതിയിൽ ഒരു ഈ നയൻ ടു ഫൈവ് ജോബ്, ഇപ്പൊ ബാങ്കിലൊരു ഡെപ്യൂട്ടി മാനേജർ എന്നൊക്കെ പറയുമ്പോഴത്തേനും ഒരാളുടെ ഒരു പെർഫെക്റ്റ് ലൈഫാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് അത്ര വലിയ സേഫ് ജോബ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, വീട്ടുകാരെല്ലാം ഒക്കെ ഹാപ്പി.
ഉം. അതെ. ഉം, ഉം.
അപ്പം അത് വിട്ടിട്ട് പെട്ടെന്ന് ഒരു നമുക്ക് ഒരു അഷ്യൂരിറ്റി ഇല്ലാത്ത ഒരു യൂട്യൂബിലേക്ക് പോലൊരു ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരിക, സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത റിസ്ക് ആട്ടോ. ഞാൻ നിങ്ങളാരും ഞങ്ങളാരും ചെയ്തില്ല. പക്ഷെ അപ്പൊ അതിനൊക്കെ വേണ്ടിയുള്ളൊരു പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു?
ഞാൻ വി- ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈഗോ ഹേർട്ടൊക്കെ നല്ല കാര്യത്തിന് വേണ്ടി എൻ്റെ ഈഗോ ഹേർട്ടായി കഴിഞ്ഞാൽ ഞാനൊരു കാര്യം നിശ്ചയിച്ചാൽ ഞാനത് എങ്ങനെ നേടിയെടുക്കും.
ആ ഓ
അപ്പം ഞാൻ വിചാരിച്ചു ആഹ് എന്താണ് സത്യം പറഞ്ഞെങ്കിൽ ബാങ്കിൽ പണിയെടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു.
ആ ആ
ഏതോ സിനിമയെ പറയുന്ന പോലെ നമ്മൾ എന്നെ ഇഷ്ടപ്പെട്ട് കഷ്- കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ടി വരുന്നത് പോലെയാണ് നമ്മുടെ ജോലി.
ആ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നു വരുന്നത്. ആ ആ
അങ്ങനെ ഞാൻ റിസ്ക് എടുത്തതാ.
ആ
അപ്പം അങ്ങനെ ആ പരിപാടി അങ്ങ് ഓടിക്കേറി, അതായിരുന്നു അതിന്റെ സംഭവം.
ആ
പിന്നെ റിസ്ക് എടുക്കാൻ തോന്നി അങ്ങ് എടുത്തു. ഞാൻ വിചാരിച്ചപ്പോ കല്യാണം കഴിച്ചിട്ടില്ല, വേറെ കമ്മിറ്റ്മെന്റ്സ് ഇല്ല വീട്ടില്.
ആ ആ
ഞാൻ വിചാരിച്ചു എന്തായാലും റിസ്ക് എടുക്കാം, പോവാണെ പോട്ടെ, ഇല്ലെങ്കിൽ പട്ടിപ്പണിക്ക് ബാങ്കിൽ പോയി പണിയെടുക്കാന്ന് വിചാരിച്ചു.
ഉം ഉം. പക്ഷെ എന്നാലും നമുക്ക് അപ്പോഴും മൈൻഡിൽ ഒരു സാധനം ഇല്ലേ, ദൈവമേ ഇത് വർക്കൗട്ട് ആയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നുള്ളൊരു സാധനം ഉണ്ടോ?
ഉണ്ട്. വർക്കൗട്ട് ആയില്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡറി ഓപ്ഷൻസ് എനിക്ക് മൈൻഡിൽ ഉണ്ടായിരുന്നു.
ഔട്ട് ഓഫ് ഇന്ത്യ പോകും.
ഞാൻ ഓൾറെഡി നാല് വർഷം ബാങ്കിൽ ജോലി ചെയ്തു.
ആ ആ ആ ആ ഓക്കെ, എവിടെയെങ്കിലും ബാങ്കിൽ കിട്ടും.
അപ്പൊ എനിക്ക് തിരിച്ചു പോയാലും എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് കിട്ടും.
Okay okay okay
അങ്ങനെ ഒരു കടുങ്കൈ എടുത്തതാ.
okay okay. പക്ഷെ അപ്പോഴും നമുക്കൊരു ബാക്കപ്പ് പ്ലാൻ ഉണ്ട്.
ഉണ്ടുണ്ടുണ്ട്.
ആ അല്ലാതെ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അങ്ങനെ
ഇല്ല ഇല്ല, ഇപ്പൊ നമ്മള് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സ്ട്രീമേഴ്സ് ആണല്ലോ. എനിക്ക് ഇവരൊക്കെ വർഷങ്ങളായിട്ട് നിന്ന് നിന്ന് നിന്നാണ് ഈ ലെവലിൽ വന്നേ.
ആ അതെ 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 അതെ
പക്ഷെ സത്യം പറഞ്ഞ ഒരു ഇച്ചിരി ലക്കും കൂടെ എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടെ.
ആ ആ ഓക്കെ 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 ഓക്കെ. അങ്ങനെ ഇപ്പൊ ഇപ്പൊ ഒരു സ്ട്രീമർ എന്ന് പറയുമ്പോൾ ഒരു ലേഡി ആയതുകൊണ്ട് അ- അതിന്റെ അഡ്വാൻറ്റേജ് കാണുമോ അതോ?
അതിന്റെ അഡ്വാൻറ്റേജും ഉണ്ട്, ഒരുപാട് ഡിസഡ്വാൻറ്റേജും ഉണ്ട്.
ഓ
ഓൾറെഡി ഈ സ്ട്രീമിംഗ് കമ്മ്യൂണിറ്റി കേരളത്തിൽ ഭയങ്കര മൊണോപ്പൊളിയാണ്. വളരെ കുറച്ച് തമ്മിൽ തമ്മിൽ കുറച്ച് പേരെ ഇതിനകത്തുള്ളൂ.
ഉം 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 ഉം.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള സ്ട്രഗിളിങ്ങും ഇതിനകത്ത് കൂടുതലാ.
ഓ ഓക്കെ ഓക്കെ.
അങ്ങനെ.
ഇതിപ്പോ ബേസിക്കലി ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടയറിങ് അല്ലേ? ഇപ്പൊ നിങ്ങൾ നയൻ ടു ഫൈവ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, സ്ട്രെസ് ഉണ്ടെന്ന് പറഞ്ഞു.
ഉം. അതെ
അതിനേക്കാൾ സ്ട്രെസ് സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ എടുത്തിട്ടില്ലേ? ഒരു ലൈക്ക് രാത്രിയിലൊക്കെ ഇരുന്ന് പണി സ്ട്രീം ചെയ്യും പരിപാടിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ടയറിങ് അല്ലേ? അപ്പൊ അതൊക്കെ എങ്ങനെയാ ഓവർകം ചെയ്യുന്നത്?
അതെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മൈൻഡിൽ ഞാൻ ആദ്യം സ്ട്രീമിങ് തുടങ്ങിയപ്പോൾ ഒരു നൂറ് നൂറ്റി ഇരുപത് ദിവസത്തോളം ഞാൻ കണ്ടിന്യൂസ് സ്ട്രീമിംഗ് ആയിരുന്നു.
ആ
അതായത് നമുക്ക് ആ- ആറ് മുതൽ ഏഴ് മണിയൊക്കെ ഏഴ് മണിക്കൂർ വരെയൊക്കെ കണ്ടിന്യൂസ് ചെയ്യും, ആരുണ്ടെങ്കിലും ഇല്ലേലും.
ആ ആ
പക്ഷേ അത് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ ഹാപ്പിനെസ്, ഇതിനെ വർക്കൗട്ടായി കഴിയുവാണെങ്കിൽ എനിക്ക് നാളെ ഒരു ഫ്യൂച്ചർ ഉണ്ടല്ലോ.
ഓ
പിന്നെ ഞാൻ ഈ ചെയ്യുന്നത് എനിക്ക് വേണ്ടി തന്നെ.
ഉം ഉം ഉം.
ബാങ്ക് ജോലി എടുക്കുമ്പം ഞാൻ സെയിൽ ചെയ്താലും ഞാൻ ചെയ്യുന്ന ഞാൻ എടുക്കുന്ന പണിയുടെ പത്ത് ശതമാനമേ ഉള്ളൂ എൻ്റെ സാലറി.
ആ ആ
പക്ഷെ ഇത് ഞാൻ എടുക്കുന്ന ജോലിക്കുള്ള എനിക്ക് കിട്ടുമല്ലോ, എനിക്ക് ജോലിയായിട്ടും തോന്നാറില്ല.
ആ ആ
അപ്പം അങ്ങനെയാണ് ഞാൻ പിന്നെ അത് അതിൽ അത്രയും കോൺസെൻട്രേറ്റഡ് ആയത്. പിന്നെ ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു എനിക്ക്.
ഓക്കെ.
നമുക്ക് നമുക്ക് ഓൾറെഡി വീട്ടിലത്തെ സിറ്റുവേഷൻസിൽ നിന്നും പിന്നെ നമ്മുടെ ഉണ്ടായിരുന്ന ജോലിയിൽ നിന്നൊക്കെ ഒരു ഒരു സ്ട്രെസ് റിലീഫ് ആയിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ സ്ട്രീമിങ്.
ഉം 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 ഉം. സ്ട്രീമിംഗ് എന്ന് പറയുന്ന പരിപാടി. ഉം ഉം ഉം. ഈ ഇപ്പൊ ഞാൻ പഠിപ്പിക്കും നിങ്ങൾക്ക് യൂട്യൂബ് പെട്ടെന്ന് ഒരാൾ യൂട്യൂബ് തുടങ്ങുന്ന പറഞ്ഞാൽ ചിലപ്പോൾ ആദ്യം പോകുന്ന കോണ്ടന്റ് ക്രിയേഷനോട്ടൊക്കെ ആയിരിക്കും എല്ലാവരും ചാടുന്നത്. ഈ പർട്ടിക്കുലർലി ഈ സ്ട്രീമിങ്ങിലോട്ട് വരണം എന്നുള്ള ഐഡിയ എങ്ങനെ വരുന്നത്?
സ്ട്രീമിങ്ങിലോട്ട് വരണമെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ജി ടി എ ഫൈവ് പ്ലെയറാണ് നാല് വർഷമായിട്ട്.
ആ ആ
അപ്പം നമ്മൾ അതിൽ നിന്ന് കണ്ടിട്ടുണ്ട് ഈ സ്ട്രീമിങ്ങിൽ സ്ട്രീമിങ്ങിൻ്റെ പോസിബിലിറ്റീസ് എന്താണ്.
ഓ ഉം.
ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടില്ലേലും എനിക്ക് പെട്ടെന്ന് എന്നെ കൊണ്ട് പറ്റുന്ന പരിപാടി സ്ട്രീമിംഗ് ആയിരുന്നു.
ഓ
പിന്നെ പ്ലസ് ആ ഈഗോ മാറ്റർ അതുകൂടെ വന്നപ്പോൾ എനിക്കങ്ങ് എനിക്ക് ആ ഗെയിമിനിടയിലുള്ള ഈ G T F I R P എന്ന് പറഞ്ഞാൽ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ളൊരു ഗെയിമിംഗ് കൾച്ചറുള്ള സ്ഥലമാണ്.
ആ ഹാ ഹാ. അതെന്താ ഗെയിമിനിടയിൽ എന്തെങ്കിലും തമ്മിൽ ക്ലാഷാ? ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു ആൾക്ക് മറ്റൊരാളെ നശിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ അത് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്, എന്ന് വെച്ചാൽ റിയൽ ലൈഫ് പോലെ തന്നെ.
ആ ആ ഹാ ഹാ ഹാ.
അപ്പം അങ്ങനെ ഒരു കോൺസിക്വൻസ് വന്നു, അതിൽ നിന്നൊരു ഈഗോ ആയി.
ഉം.
അങ്ങനെ ഞാൻ ജസ്റ്റ് ഇതിൽ അങ്ങായി. അതിലെനിക്ക് സ്ട്രീം ചെയ്യുക എന്നൊരു ഓപ്ഷനേ ഉള്ളായിരുന്നു, വേറൊന്നും എനിക്കില്ല.
ഓ Okay okay. ഈ റിയാക്ഷൻസ് ഒക്കെ പൊതു അല്ലെങ്കിൽ ഇപ്പൊ ഈ സ്ട്രീം ഒക്കെ ചെയ്യുന്ന സമയത്ത് പൊതുവെ ഒരുപാട് ട്രോളുകൾ ഫേസ് ചെയ്യണം എന്നൊക്കെയുള്ള സാധനം വരാറുണ്ട്.
ആ ഉം.
ഇതിനെയൊക്കെ എങ്ങനെ ഫേസ് ചെയ്യുന്നത് ശരിക്കും റിയാലിറ്റിയിൽ?
ആ, ഇതിനൊക്കെ എങ്ങനെ ഫേസ് ചെയ്യുന്ന വെച്ചാൽ എനിക്ക് തോന്നുന്നു സ്ട്രീമിങ് കഴിഞ്ഞൊരു വൺ മന്ത് ആവാറായപ്പോഴേക്കുമാണ് ഞാൻ ഇൻസ്റ്റയിൽ ഇച്ചിരി ഫേമസ് ആവുന്നത്, ഈ പോർഷയുടെ കാര്യം.
ആ ഉം ഉം ആ ആ
പക്ഷെ അപ്പോഴത്തേനും ഞാൻ യൂട്യൂബ് റവന്യൂ ഒക്കെ ജനറേറ്റ് ആയി.
ആ ഈ പോഷയാണോ ആദ്യം തരുന്ന ഒരു ഹൈപ്പ് വരുന്ന വീഡിയോ ആണോ?
എനിക്കൊരു അതെ അതെ പോർഷയാണ് ഹൈപ്പ്.
ഓക്കെ.
അത് വന്നു തുടങ്ങി, റവന്യൂ ഒക്കെ വന്നു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് എനിക്കിഷ്ടം, ഇതാണ് സംഭവം.
ആ ആ ആ ആ ആ സാധനം തരുന്നുണ്ട്.
അങ്ങനെ വൻ റവന്യൂ ഒന്നുമില്ല, പക്ഷെ എനിക്ക് ജീവിച്ചു പോകാനുള്ള യൂട്യൂബ് ദൈവം എനിക്ക് തരുന്നുണ്ട്.
ആ യൂട്യൂബ് കടവുൾ.
അപ്പോൾ അങ്ങനെ അതെ യൂട്യൂബ് കടവുൾ എനിക്ക് തരുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പായിരുന്നു ഇതാണ് എൻ്റെ കരിയർ, എനിക്കിത് മതിയായിരുന്നു.
ഉം ഉം.
അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ നോക്കിയപ്പം ക്രിറ്റിസിസംസ് എന്തായാലും ഫേസ് ചെയ്യാതെ എനിക്ക് ഒരിക്കലും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം.
ആ
നമ്മൾ എന്തുമാത്രം ക്രിറ്റിസിസംസ് ഫേസ് ചെയ്യുന്നോ അതനുസരിച്ച് സക്സസ് വരുമെന്ന് ആരാ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു.
ഉം.
പിന്നെ ഞാൻ രണ്ടും മനസ്സിൽ കൽപ്പിച്ച് ഫേസ് ചെയ്യുമായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പം ഞാനത് അന്ന് ഫേസ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനിങ്ങനെ ഇന്റർവ്യൂ എടുക്കാൻ നിങ്ങൾ വരില്ല.
ആ അത് സത്യം, അത് സത്യം. ഐ, ഭീകരമായുള്ള ട്രോളുകളൊക്കെ വന്നിട്ടുണ്ടോ?
ആ അതെ, ഇപ്പോഴും ട്രോൾ ചെയ്യുന്നുണ്ട്.
ആ ആ ചെറിയ കാര്യത്തിനാണോ അതോ?
അല്ല, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫെല്ലോ സ്ട്രീമേഴ്സ് വരെ എന്നെ ട്രോൾ ചെയ്യുന്നുണ്ട്.
ആ ഓ ഓ ഓ
അപ്പം ആ, എ- എ- എനിക്കറിയില്ല എന്താണ്, എല്ലാവരും എൻ്റെ ചിരീനെ വെച്ചിട്ടാണ് പറയുന്നത്.
ആ
എന്നെ എന്നെ പോലെ തന്നെ ചിരിക്കുന്ന വേറെ ഒരുപാട് സ്ട്രീമേഴ്സ് ഉണ്ട്, പക്ഷെ എൻ്റെ ചിരി എല്ലാവർക്കും ഒരു നെഗറ്റീവാണ്.
ആ ആ ചേട്ടാ, ആളുകൾക്ക് ചിരിക്കാനും പറ്റത്തില്ല വന്നത്.
പക്ഷെ അത് വെച്ചിട്ടാണ് എനിക്ക് ജീവിതം ഉണ്ടായത്.
ആ ആ
അത് വെച്ചിട്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അപ്പൊ ക്രിറ്റിസിസംസ് ഫേസ് ചെയ്യുക എന്നുള്ളത് എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, എനിക്ക് ചെയ്തേ പറ്റൂ.
ഉം. ഓ
അങ്ങനെ ഞാൻ ക്രിറ്റിസിസം ഫേസ് ചെയ്തതാ.
ഇപ്പൊ അതിനകത്ത് തന്നെ ഇപ്പം ഇൻസ്റ്റയില് ഒരു ര- രണ്ട് മൂന്ന് വീഡിയോസ് പിൻ ചെയ്തിട്ടുണ്ട്.
ആ ഉം
ആ, അതായത് മറ്റേ ഇമോഷണൽ ആയിട്ട് പറയുന്നത്. ഇപ്പൊ ഞാൻ ഇത്രയും ചിരിച്ച് നടക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് എൻ്റെ പേഴ്സണൽ ലൈഫിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ഉം
അപ്പം അതൊക്കെ അത്രത്തോളം നമുക്ക് അങ്ങനെ എക്സ്പോസ് ചെയ്ത് പറയാനായിട്ട് സത്യം പറഞ്ഞാൽ നല്ല ധൈര്യം വേണം. അല്ല ഒരു റാൻഡം ഒരാൾക്ക് വന്നിട്ട് ഇപ്പൊ അങ്ങനെ പറയാൻ സത്യം പറഞ്ഞാ അത് ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നത് ഇങ്ങനെ വീട്ടിലെ സാഹചര്യങ്ങൾ പറയാനൊക്കെ?
ഉം അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ യു എൻ്റെ ഇൻസ്റ്റയിൽ വരുന്ന കണ്ടന്റ് ഒന്നും പ്രീ കണ്ടന്റ് അല്ല, വളരെ കുറച്ച് പ്രീ കണ്ടന്റ് മാത്രമേ ചെയ്യാറുള്ളൂ.
ഉം. ഉം.
അല്ലാതെ എല്ലാം ലൈവിൽ നിന്ന് കട്ട് ചെയ്യുന്നത്. അപ്പം ലൈവിൽ ഇങ്ങനെ എന്തെങ്കിലും വരുന്ന സാധനം ആരെങ്കിലും ചോദിക്കുന്നതിൽ നിന്ന് ആൻസർ വരുമ്പോഴായിരിക്കും ഞാൻ എൻ്റെ ലൈവിലുള്ള ഓഡിയൻസിനോട് ശരിക്കും സംസാരിക്കുന്നത്.
ആ ആ
അവിടെ നിന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത് എന്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിലുള്ളവരും എന്നെപ്പറ്റി അറിഞ്ഞുകൂടാ.
ആ ആ
ശരിക്കും ഇൻസ്റ്റയിലുള്ളവരൊക്കെ വിചാരിക്കുന്നത് ഈ ഇവള് ജസ്റ്റ് ഇൻസ്റ്റയിൽ പ്രീ കണ്ടന്റ് ഇടുന്ന റിയാക്ടറാ, പക്ഷെ ശരിക്കും സ്ട്രീമറാണ് ഞാൻ.
ആ ആ ആ
അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് പറഞ്ഞുകൂടാ, ആൾക്കാർ ഇച്ചിരി അറിയട്ടെ എന്നെ, ചിരിയുടെ പേര് കളിയാക്കുന്ന.
ആ ഓക്കെ.
സത്യം പറഞ്ഞാൽ ആ ഒരൊറ്റ കണ്ടന്റ് വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് ഫിലിം സ്റ്റാർസ് ഉൾപ്പെടെ അതിനകത്ത് കമന്റ് ചെയ്തു.
ആ ആ ആ ആ
എനിക്കതിൽ ഭയങ്കര സന്തോഷമായി. അപ്പം കുറേ പോസിറ്റീവ് കമന്റ്സ് വന്നു.
ആ ആരൊക്കെയായിരുന്നു?
ഞാൻ പേര് ആക്ച്വലി ഓർക്കുന്നില്ല, പക്ഷെ വീണ എന്ന് പറഞ്ഞിട്ടൊരു മാം എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ ഒരു ആക്ടർ ഒരു സാർ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പേര് പെട്ടെന്ന് കിട്ടുന്നില്ല, പക്ഷെ അതെനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഭയങ്കര അക്സെപ്റ്റൻസ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ആ ആ ആ ആ ആ ഉം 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 ഉം.
പക്ഷേ എന്താ പറയുക, കുറേ പേര് ചിരിയെ ഹേറ്റ് ചെയ്ത് കുറേ പേര് അതിൽ വന്ന് പറഞ്ഞു ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അറിഞ്ഞില്ല, ഇനി ഇങ്ങനെ ചെയ്യില്ല.
ആ ഓക്കെ.
പക്ഷെ വിഷമ വിഷമിക്കുന്ന ഒരു സങ്കടം വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രീമിങ് കമ്മ്യൂണിറ്റിയിൽ നിന്നാരും അതിനകത്ത് തന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, രണ്ട് മൂന്ന് പേരൊഴിച്ച്.
ഉം. ആ ഓ Okay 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 okay.
അത് എപ്പോഴും ഒരു നമ്മളെ നമ്മളെ കൂടെ ഉള്ളവരല്ലേ നമ്മളെ സപ്പോർട്ട് ചെയ്യണ്ടേ, അങ്ങനെ.
ഉം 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 ഉം. ഇപ്പൊ ഈ ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇമോഷണൽ സംഭവം നടന്നിട്ടും നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ഒരു ഒരു ഫാക്ട്.
ആ ഇല്ല, എനിക്കൊന്നൊരു രണ്ട് മൂന്ന് പേരേ ഉള്ളൂ.
ആ
മിന്നി, ജോക്കർ അണ്ണൻ, അങ്ങനെ രണ്ടും രണ്ട് മൂന്ന് പേര് മാത്രമേ ഉള്ളൂ.
ആ ആ
എന്തായാലും ആ പിന്നെ ഞാനത് മൈൻഡ് ചെയ്തിട്ടില്ല.
ഈ
വിഷമമായെങ്കിലും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ വിഷമമായത്.
എന്തുവായിരുന്നു അപ്പൊ ഇമോഷണലി ഭയങ്കര പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ഒരു വ്യക്തിയാണോ?
ആ അതെ, ആ
ആ പെട്ടെന്ന് ഇമോഷണലി ഏത് ഇമോഷൻ ആണെങ്കിലും ദേഷ്യമാണെങ്കിൽ ദേഷ്യം.
ആ വരും, കാരണം നമ്മുടെ മനസ്സിൽ അത്രേ ഉള്ളൂ.
ആ ഓ ആ,
ഇങ്ങനെ സത്യം പറഞ്ഞാൽ കൂടുതൽ ചിന്തിക്കാനുള്ള ഇതൊന്നും ഇല്ല, കോൺസ്റ്റന്റാ.
അതെ അതെ, ചിന്തിക്കാൻ ഇല്ലാത്തതിന്റെ ആളാണ്. എന്നിട്ട് ഇപ്പൊ ഇത്രയും വലിയൊരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ഒക്കെ നടത്തി അടിപൊളിയായിട്ട് പോകുന്നത്. ഇപ്പോഴത്തെ പൊതുവേ ഉള്ള ഒരു ട്രെൻഡ് ആണല്ലോ, അതായത് ഇപ്പം ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ ഒരുപാട് റീച്ചുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ അടുത്ത നിമിഷം അവരെ സിനിമയിലേക്ക് വിളിക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ കോളുകളുണ്ടോ? അ- അഭിനയിക്കാനായിട്ട് താല്പര്യമുണ്ടോ?
എനിക്ക്
അതോ അങ്ങനത്തെ കോളുകൾ?
താല്പര്യം ഉണ്ടോന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ താല്പര്യം ഉണ്ടെങ്കിലും എനിക്ക് ഇവിടെ അങ്ങ് നടക്കുമെന്ന് എനിക്കറിയില്ല. ഫസ്റ്റ്ലി അല്ലല്ല, എന്താ പറയാ, നമ്മള് നമ്മള് ഇച്ചിരി ഡാർക്ക് സ്കിൻ കളറാണ്.
ആ എന്നാ ബോളിവുഡ് ആണോ പിടി? ആ
അതുകൊണ്ടിട്ട് എനിക്ക് ആ നടപടിയാവാൻ തോന്നില്ല. പിന്നെ അതിനെപ്പറ്റി ഞാൻ ആലോചിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
ഏയ് അങ്ങനെ ആ ഓക്കെ.
അതുകൊണ്ട്
പക്ഷെ എന്നാലും ഒരു വിളി വന്നു കഴിഞ്ഞാൽ
നല്ലത് എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഞാൻ ശ്രമിക്കും.
ആ പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി പറഞ്ഞ?
നല്ല നല്ല കോമഡി പബ്ലിക് ക്യാരക്ടർ ആണെങ്കിൽ എനിക്ക് പറ്റും.
ആ
സീരിയസ് സീരിയസ് ഇമോഷണൽ ഒക്കെ ആണെങ്കിൽ ഇമോഷൻ പിന്നെ അടിച്ചടിച്ച് ശീലം ഉള്ളതുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് റിലേറ്റ് ചെയ്ത് ഇമോഷൻ വരും.
ഓ
ഇമോഷണൽ പബ്ലിക് ക്യാരക്ടർ ആണെങ്കിൽ പറ്റും. അതിൻ്റെ ഇട റൊമാൻസ് ഒന്നും നമുക്കില്ലല്ലോ.
നമുക്കില്ലല്ലോ.
റൊമാൻസ് ഇല്ല നമുക്ക്.
റൊമാ ആ എന്താ റൊമാൻസ് ഇല്ലാത്ത?
റൊമാൻസ് തേഞ്ഞു പോയ പ്രേമം ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഓർക്കണ്ട. അതുകൊണ്ട് ഞാൻ റൊമാൻസ് ഒന്നും ഇല്ല.
അയ്യോ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ കറന്റ് സിംഗിളാ?
യാ, സിംഗിൾ അല്ല, സിഗ്മയാ ഞാൻ.
സിഗുമയോ?
സിംഗിൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തോന്നും ഓപ്പർച്യൂണിറ്റി.
ആ ആ, അപ്പൊ ഇപ്പൊ കല്യാണം കഴിക്കാനേ താല്പര്യമില്ല.
സിഗ്മ എന്ന് പറയുന്നത് ഇല്ലല്ലോ. ഓ ഇല്ലില്ല, പേടിയായി പോയി. പച്ച ഞാൻ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കത്തില്ലേ?
അതെന്നാ പറ്റി? അമ്മാതിരി തേപ്പായിരുന്നു.
ആ അതെ, കഥ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല.
കഥ ഒന്ന് പറയൂ.
അതിപ്പോ എന്താ പറയാ, അതിപ്പോ നമ്മള് നമ്മളെ വീട്ടിൽ ബിരിയാണി കിട്ടുമെങ്കിലും നമ്മുടെ അമ്മ നമുക്ക് ബിരിയാണി വെച്ചിരുന്നു വെച്ചോ, നമ്മളിങ്ങനെ കണ്ണിൽ കാണുന്ന എല്ലാ വീട്ടിലും കയറി കഞ്ഞിയും ചോറൊക്കെ തിന്ന് നടക്കാവോ?
ആ ആ ആ ആ തീർച്ചയായിട്ടും.
മോശമല്ലേ? നമ്മളെ സ്വന്തം വീട്ടിൽ ബിരിയാണി കഴിക്കണ്ടേ? അത്രേ ഉള്ളൂ.
ആ എന്തൊക്കെയോ എനിക്ക് കത്തുന്നു. ആ എനിക്ക് വല്ലാണ്ട് കത്തുന്നുണ്ട്. ആ ഓക്കെ.
അപ്പൊ ആ
ഇതേ സമയത്തായിരുന്നു എം കോമോ? ആ അപ്പൊ ഒരു നാലഞ്ച് കൊല്ലമായി.
ആ, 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 പ്രായം നോ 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 അതൊന്നും ചോദിക്കരുത് എൻ്റെ അടുത്ത്.
കൊള്ളാം. അപ്പൊ ഇനി എങ്ങാനും കല്യാണം കഴിക്കുവാണെങ്കിൽ ആരെയായിരിക്കും? മല കേരള പിള്ളേരെ എന്തായാലും വേണ്ടെന്നാ പറഞ്ഞ്.
കേരളത്തിലെ സ്ട്രീമേഴ്സ് എല്ലാം കെട്ടിപ്പോയി, ആരും ഇല്ല.
ആ ആ സ്ട്രീമറിനെ തന്നെ കെട്ടണം.
സ്ട്രീമർ അങ്ങനൊന്നുമില്ല.
ആ
ഒന്നെങ്കിൽ കെട്ടുവാണെങ്കിൽ ഒന്നെങ്കിൽ വല്ല സ്ട്രീമർ ആയിട്ടുള്ള പയ്യൻ, അല്ലെങ്കിൽ എന്നേക്കാൾ ഇച്ചിരി പ്രായമുള്ള സ്വന്തം എന്തോ വല്ല സ്വന്തം ബിസിനസ് ഒക്കെ ഉള്ളൊരുത്തൻ.
ആ ആ ദോ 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 ഓക്കെ. ആ
അങ്ങനെ ഒന്നെങ്കിൽ അങ്ങനെ ബിസിനസ് ഒക്കെ ഉള്ളൊരു പുള്ളി എന്നുവെച്ചാ എന്തേലും പക്വത കാണണം.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ സ്ട്രീമർ ഏതേലും നോർത്തിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ വല്ലോ.
ഓക്കെ. എനിക്കോ പക്വതയില്ല, ഞാൻ കിട്ടുന്നവനെങ്കിലും പക്വ.
ആ അതെ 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 അതെ. കാരണം അല്ലാത്തവർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല.
ആ
നമ്മൾ രാത്രിയായി പരിപാടി ആറു മണി ഏഴു മണിക്കൊക്കെ.
ആ ആ ആ
അപ്പൊ ആര് അക്സെപ്റ്റ് ചെയ്യാൻ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ? പിന്നെ വീട്ടിലെ അമ്മയുടെ കൂടെ നിൽക്കുമ്പോൾ അവരുടെ അമ്മയ്ക്കൊക്കെ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
ശരി. ആ ആ, ആ. ഈ സ്ട്രീമേഴ്സിനിടയിൽ തന്നെ ഇങ്ങനെ ഗ്രൂപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ?
അത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
ആ
ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനൊരു പ്യുവർ
അല്ലെങ്കിൽ ഇപ്പം ഇപ്പം തൊപ്പി, ഈഗിള് അങ്ങനെയുള്ളവരൊക്കെ ഏറ്റവും ടോപ്പ്, അതിന് താഴെ അങ്ങനെ അങ്ങനെ ലെവൽസ് വല്ലതും ഉണ്ടോ?
ലെവൽസ് അങ്ങനെ പറയുന്നില്ല.
ആ
പക്ഷെ കമ്മ്യൂണിറ്റിയിൽ അറിയാം ഇന്ന ആൾക്കാർ ഇന്ന ഇന്ന മേളിലുള്ള ആൾക്കാരാണ്, അതിന് താഴെ താഴെയുള്ളവര് അങ്ങനെയാണ് എന്ന പൊതുവെ ഉള്ളൊരു ധാരണ.
ഉം. ആ ഈ ബോക്സിംഗ് സ്ട്രീമേഴ്സിനൊക്കെ വിളിപ്പേരുള്ളവരോ?
അല്ലാണ്ട് അത് ബോക്സിംഗ് സ്ട്രീമേഴ്സ് എന്ന് വിളിപ്പേര് വരുന്നത് അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം ഇപ്പൊ പറഞ്ഞ സായിപ്പ്, തൊപ്പി, ഈഗിള്, പിന്നെ നമ്മളെ പോലെ ചെറിയ ചെറിയ ആൾക്കാർ, ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ശരിക്കും ഗെയിം കളിക്കും.
അതൊക്കെ എന്ത് സംഭവം എന്താ അതൊക്കെ? ആ ആ
സായിപ്പൊക്കെ ഫുള്ള് ഗെയിമിങ്.
ഉം.
പക്ഷെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ എന്റർടൈൻമെന്റ് ചെയ്യും. നമ്മളാരും ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറ്റാറോ, ചീറ്റാറെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വള്ളി പിടിക്കാനോ ലൈവില് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തമ്മി പേര് പറഞ്ഞാൽ അതും ഇതും പറയുക, ആ പരിപാടി നമ്മുടെ ഇടയിൽ ആരുടെ ഇടയില്ല.
ആ ആ ആ ആ ആ ആ ആ
പക്ഷെ ഈ ബോക്സിംഗ് സ്ട്രീമേഴ്സിന്റെ മെയിൻ പരിപാടി ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വലിയ സ്ട്രീമേഴ്സിന്റെ മൂട്ടിൽ ചെന്ന് ചൊറിയും, വള്ളി എടുക്കും, അത് വെച്ച് റീച്ച് ആവും.
ആ ഓ ആ ഓക്കെ, അത് വെച്ച് റീച്ച് ആവും. ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെ വന്ന ഒരു സ്ട്രീമർ, ഒരു ഫേമസ് ആയിട്ടൊരു സ്ട്രീമർ ഉണ്ട്, പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ആ ആ ഓക്കെ ഓക്കെ ശരി ആയിക്കോട്ടെ.
പിന്നെ വേറൊരു പുള്ളിക്കാരൻ റീസെന്റ് ട്രൈ ചെയ്തു. അപ്പൊ ഇതത് ബോക്സിംഗ് യൂണിവേഴ്സ് ആണ്, അവര് അവരെ അടിച്ചു തീർക്കുന്ന യൂണിവേഴ്സ്.
ആ ഓ
നമുക്കത് പറ്റില്ല, അത് നമ്മൾ വേറെ. അതുകൊണ്ട്
ഇതൊക്കെ ഏത് യൂണിവേഴ്സോ എന്തോ. ആ ഓക്കെ. ഇന്ന് ഈ കാലത്ത് ആ, ഒരാൾക്ക് പെട്ടെന്ന് ജോലിയൊക്കെ ക്വിറ്റ് ചെയ്തിട്ട് യൂട്യൂബ് തുടങ്ങാന്ന് പറഞ്ഞാൽ ആദ്യം പോയി കോ- എന്നാ പിന്നെ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആയി കളയാം എന്നുള്ളൊരു തോന്നലുണ്ട്.
ഉം.
അതിപ്പോ നമ്മുടെ മുമ്പിൽ ഒരുപാട് എക്സാമ്പിൾസ് ഉള്ളതുകൊണ്ട് അവരൊക്കെ സക്സസ്ഫുൾ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ ഒരു തോന്നൽ എല്ലാവർക്കും വരുന്നത്.
ഉം.
പക്ഷെ അത് ഒരു എടുത്തിയാട്ടമാന്നൊക്കെ തോന്നാ തോന്നുമോ?
ശരിക്കും പറഞ്ഞാൽ ഞാനും ഒരു എടുത്തിയാട്ടം കാണിച്ചതാണ്.
ആ
അതിനകത്ത് ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ വർക്ക് ചെയ്തായിരുന്നു.
ആ ഉം
ഞാൻ പറഞ്ഞില്ല ആറ് മണിക്കൂർ സ്ട്രീം ചെയ്തിട്ടുണ്ട്, കോണ്ടന്റ്സ് ഒക്കെ തന്നെ ഒരു ദിവസം അഞ്ച് കോണ്ടന്റ് ഇടുന്ന ടൈം ഉണ്ടായിരുന്നു എനിക്ക്.
ഉം ഉം ഉം
റീസെന്റ് ഒരു മാസത്തിലാണ് ഞാൻ ഇപ്പൊ കുറച്ച് രണ്ട് കോണ്ടന്റ് ആക്കിയത്. അപ്പം ഇതിന്റെ പുറകിൽ വലിയ എഫേർട്സ് ഉണ്ട്.
ആ ആ ആ
എൻ്റെ കൂടെ നിൽക്കാൻ ഒരുപാട് പിള്ളേരുണ്ടായിരുന്നു.
ഉം ഉം
എൻ്റെ കോണ്ടന്റ് വെട്ടിയിടുന്ന ഒരുപാട് ട്രോൾ പേജസ് ഉണ്ടായിരുന്നു. ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന പിള്ളേരുണ്ട്, ക്രീഡ്, ആഫ്റ്റർ എഡിറ്റ്, അങ്ങനെ കുറേ പേരുണ്ട് എനിക്ക്.
ഉം ഉം ഉം
അപ്പം ആരെങ്കിലുമൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ മെക്കാനിസം എളുപ്പമായിരിക്കും.
അങ്ങനെ
സപ്പോർട്ട് അത് നമ്മൾ പൈസയ്ക്ക് വേണ്ടി അവർ ചെയ്യുന്നേ, അവർക്ക് തന്നെ ഇഷ്ടമാണ്, അതുകൊണ്ട് അവർ ചെയ്യുന്നു.
ഉം ആ ഓക്കെ ഓക്കെ
പക്ഷെ ഒറ്റയ്ക്കുള്ള പടവെട്ട് എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല.
പാടാ. ആ, കാരണം ഇപ്പൊ എല്ലാ എല്ലാ എനിക്കിപ്പോ എല്ലാ ചെറിയ ആളുകളും എല്ലാവരും ഒരു കോണ്ടന്റ് ക്രിയേഷൻ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആവാം, ഓക്കെ നമുക്ക് എന്നാ നമ്മുടെ നയൻറ്റി ഫൈവ് വിടാം.
അതിൽ വേറെ സംഭവം എന്ന് വെച്ചാലേ, ഞാൻ ഇൻസ്റ്റാഗ്രാമിലേക്ക് വന്നപ്പം, ഇപ്പം നമ്മൾ യൂട്യൂബിനെ പറ്റി സംസാരിച്ചേ, പക്ഷെ ഇൻസ്റ്റാഗ്രാമിലേക്ക് വരുമ്പോൾ ശരിക്കും പറഞ്ഞൊരു മുപ്പത് ഇരുപത് മുപ്പത് കെ ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിക്കും ഈ ഒരു സ്റ്റിപ്പുലേറ്റഡ് എമൗണ്ടിന്റെ പ്രൊമോഷൻ കിട്ടും.
ഉം. ഉം. കിട്ടും.
എന്താണേലും പ്രൊമോഷൻ ഒരു അവർക്ക് കിട്ടുന്ന ഒരു പത്ത് പ്രൊമോഷൻ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ജീവിച്ചു പോവാം, പ്രശ്നമില്ല.
ഉം. ഉം. ജീവിച്ചു പോവാം.
അത് വലിയൊരു ഓപ്പർച്യൂണിറ്റി. ഇപ്പോൾ ഒരു നയൻറ്റി ഫൈവ് ഒരു പതിനഞ്ച് രൂപയുടെ നയൻറ്റി ഫൈവ് ജോബിനേക്കാളും ഒരു നാല് പ്രൊമോഷൻ കിട്ടി നാല് ദിവസം പണിയെടുത്താൽ കലാസ് എമൗണ്ട് കിട്ടിയില്ലേ.
ഓക്കെ ഉം. ഓക്കെ.
അപ്പൊ അതുകൊണ്ടിട്ട് അത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് പ്യൂർലി ഇൻ ഇൻസ്റ്റാഗ്രാം.
ഒരു സ്ട്രീമറിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഏറ്റവും വലിയ മീഡിയം ആണ് നിങ്ങളുടെ എക്യുപ്മെന്റ്സും സിസ്റ്റവും പരിപാടികളൊക്കെ. അപ്പം റൊക്സാന്റെ ആദ്യത്തെ സിസ്റ്റം ഒക്കെ എങ്ങനെയായിരുന്നു പരിപാടി?
Roxanne അന്നും എന്നും ഒരു സിസ്റ്റം ഉള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നത്, അന്ന് ഞാൻ ഒരു ലോ എൻഡ് സ്ട്രീമറാണ്, എനിക്കൊരു ഒറ്റ ലാപ്ടോപ്പേ ഉള്ളൂ, ഒരു സാധാ ഒരു ലാപ്ടോപ്പ്.
ആ ആ ആ
അതാണ് ഒരു അസൂസ് എ ഫിഫ്റ്റി എന്ന് പറഞ്ഞൊരു ഒരു ഷൊട്ട ലാപ്ടോപ്പാണ്, ആരും എടുക്കരുത്, ഒരു ഗുണമില്ലാത്തൊരു സാധനമാണ്.
ആ ആ ആ ആ
അതിൽ അത് വെച്ചിട്ട് ഞാൻ എൻ്റെ ഫസ്റ്റ് ഗെയിം പ്ലേ കളിക്കുമ്പം എഫ് പി എസ് ഉണ്ട്, എഫ് പി എസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം, അത് അത്യാവശ്യം കൂടെ നിന്നാൽ നമുക്ക് സ്മൂത്ത് ഗെയിം പ്ലേ വരും.
ഉം. ഉം, ഉം, ഉം.
ഇല്ല ലൈവ് ഇടുമ്പോൾ ഇങ്ങനെ കിടക്ക് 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 അങ്ങനെ നാലും അഞ്ച് എക്സ് എഫ് പി എസിൽ കളിച്ച് കളിച്ചാണ് ഞാൻ ഇന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളത്.
ആ ഉം. ഓക്കെ.
അതുകൊണ്ട് ഇപ്പോഴും അന്നും ഒന്നും എനിക്ക് ആ ഒരു ലാപ്ടോപ്പ് മാത്രമേ ഉള്ളൂ.
ആ
ബാക്കിയുള്ളവരുടെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്തായാലും എൻ്റെ വീട്ടിൽ മറ്റേ വലിയ ഹൈ എൻഡ് സാധനമൊന്നുമില്ല.
എന്നാ ഒരു ഭീകര അപ്ഗ്രേഡ് എന്നാ ഇനി നമുക്ക് കാണാൻ പറ്റുന്നത്?
ഞാൻ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. എങ്ങനെ ജീവിച്ചു പോകണം, എന്തെങ്കിലുമൊക്കെ ആവുമ്പോ ചെയ്യാം, അത്രേ ഉള്ളൂ.
ആ ഈ പൊതുവെ റിയാക്ഷൻ വീഡിയോ എടുക്കുന്നതിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പോപ്പുലർ ഒപ്പീനിയൻ ആണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവർ വെറുതെ ബാക്കിയുള്ളവരുടെ കണ്ടന്റ് എടുക്കുകയാണ്, അത് അത് വെച്ചാണ് ഇവർ ജീവിക്കുന്നതെന്നൊക്കെ ഉള്ള കമന്റുകൾ ഇങ്ങനെ ഒരുപാട് കേൾക്കാറുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ എന്താ തോന്നാറുണ്ട്?
ആ ശരിക്കും പറഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്യുന്ന പല കണ്ടന്റ്സും ഓൾറെഡി വൺ മില്യൺ അടിച്ചിട്ടുള്ള കണ്ടന്റ്സ് ആണ്.
ആ
പക്ഷേ ഞാൻ റിയാക്ട് ചെയ്ത കുറേ കണ്ടന്റ്സ് വൺ മില്യൺ അടിക്കാതെ വൺ മില്യന് താഴെയുള്ള കുറേ കണ്ടന്റ്സ് ഉണ്ട് ഒ ജി ക്രിയേറ്റേഴ്സിന്റെ. അപ്പൊ അവർക്ക് ഞാൻ ഒരു അവരെൻ്റെ ഇതിലെ കൂടെ കാണിക്കുമ്പോൾ അവരുടെ ഫേസ് ഒരുപാട് പേരിലേക്ക് എത്തുമല്ലേ.
ട്രൂ,
എന്നുവെച്ചാൽ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ കാര്യം കേട്ടോ പറയുന്നേ, അവരതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സത്യം. ഓക്കെ.
പിന്നെ പേഴ്സണലി ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്തിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട് ഇതൊന്ന് റിയാക്ട് ചെയ്യാമോ, കാരണം അവർക്കത് പുഷാ.
ആ ഓ ആ ആ കാരണം ഞാൻ ചോദിക്കാൻ കാര്യം പറഞ്ഞാൽ പണ്ട് ആ കൊറോണയുടെ ഒക്കെ സമയത്ത് അർജു ആദ്യമായിട്ട് ചെയ്യുന്ന സമയത്ത് എടാ നീ ബാക്കിയുള്ളവരുടെ കണ്ടന്റ് വിറ്റല്ലേ ജീവിക്കുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട്.
അപ്പൊ
അപ്പൊ അതിനെ വെച്ച് ഞാൻ അതാ ചോദിക്കുന്നത്, അപ്പൊ നിങ്ങൾക്ക് അങ്ങനത്തെ സംഭവങ്ങൾ അതിനെ പറ്റിയൊക്കെ എന്താ തോന്നുന്നത്?
ഒന്നും തോന്നാറില്ല.
ആ
നമ്മള് സാധാ കണ്ടന്റ് ചിരിപ്പിക്കുന്ന കണ്ടന്റ് ഇടുമ്പം ആൾക്കാർ ചിരിക്കുന്നു, ചിരിക്കുന്നുണ്ടല്ലോ എന്നെ ജഡ്ജ് ചെയ്താലും.
ഉം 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 ഉം
ഇപ്പൊ ഞാൻ ചിരിപ്പിക്കുന്ന ഒരു കണ്ടന്റ് ഇട്ടാൽ നിങ്ങൾ ചിരിക്കുവോ? ചിരിക്കുന്നുണ്ട്, ഞാൻ സഹായിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ, അതെ.
അതുപോലെ ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ കോണ്ടന്റ് റിയാക്ട് ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഉം
മാക്സിമം ഞാൻ ചെയ്ത് വിടാറില്ല. പക്ഷെ ചിലതൊക്കെ എനിക്ക് അത്രയും ഫണ്ണിയാണ്, ഇവർക്ക് റെക്കഗ്നീഷൻ വേണം, ചിലതൊക്കെ അത്രയും ഫണ്ണിയാണ്, കൊള്ളാം എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും.
ആ ഉം
അവർക്ക് കിട്ടിയതിനേക്കാളും കുറേ പേര് ഇവരുടെ മുഖം അറിയുന്നില്ലേ എൻ്റെ വീഡിയോ കൂടെ. അപ്പൊ അങ്ങനെ രണ്ട് രീതി ഞാൻ ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ഇപ്പൊ ഇത്തരം വീഡിയോകൾ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇവരുടെ പെർമിഷനോട് കൂടിയാണോ അതോ?
ഏറെക്കുറെ എൻ്റെ ഡിസ്കോഡിലാണ് വരുന്നത്. പിന്നെ ഡയറക്റ്റ് ചിലർ ഇങ്ങോട്ട് ചോദിക്കും, ചിലത് ഡയറക്റ്റ് ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്, നല്ല കണ്ടന്റ് റിയാക്ട് ചെയ്തിട്ട്.
ആ ഓ ഓക്കെ
അപ്പോൾ അതിനെന്താ റിയാക്ട് ചെയ്തോ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ കോപ്പിറൈറ്റ് സ്ട്രൈക്കും പരിപാടികളൊന്നും ഇല്ല.
ഇല്ല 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 അങ്ങനൊന്നും ഇല്ല. ഈ കാണുന്നവർക്കാണ് പ്രശ്നം, ഈ കോണ്ടന്റ് തരുന്നവർക്കോ കോണ്ടന്റ് ഇടുന്നവർക്കോ ഒന്നുമല്ല, ഇത് കാണുന്ന പ്രേക്ഷകർക്കാണ് പ്രശ്നം.
പ്രശ്നം ആ ചെയ്യുന്നവർക്ക് ആ ആ ഈ കിട്ടാത്തതിന്റെ ത്വര. ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി.
ശരിക്കും പറഞ്ഞാൽ ഇതിലേക്ക് കുറെ പേരിപ്പം ഇറങ്ങി തുടങ്ങി റിയാക്ഷൻ എന്ന് പറഞ്ഞിട്ട്.
ആ ആ ഉം, ഉം, ശരിയാണ്.
ഇപ്പൊ കുറെ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഇപ്പൊ ഈ അടുത്ത് തന്നെ നമ്മുടെ സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിന്റെ കുറച്ച് വീഡിയോകൾ ചെയ്യുന്ന പറഞ്ഞ സമയത്ത് പുള്ളിക്ക് നാല് മാസം റവന്യൂ എന്തോ ഇരുപത്തി ആറ് ലക്ഷം രൂപ എന്തോ കിട്ടിയെന്ന് പറഞ്ഞു.
ആ അതെ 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 പുള്ളി ഇത് തന്നെയല്ലേ, പുള്ളി ബിഗ് ബോസിന്റെ റവന്യൂ എടുക്കുന്നു, പുള്ളി പുള്ളിയുടെ അഭിപ്രായം പറയുക, അത് റിയാക്ഷന്റെ ഒരു മോഡൽ തന്നെയല്ലേ, അതിലെന്താണ് വ്യത്യാസം?
ഉം. ഉം, ഉം, ഉം. അതെ അതെ.
ഞാൻ ചെയ്ത ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്ന ഒന്നുമില്ല, നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ട് വെക്കുക, എനിക്കത് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ. പക്ഷെ പുള്ളി എനിക്കൊന്ന് പുള്ളി ഇതുപോലെ നേരിട്ട ഏറ്റവും വലിയൊരു സംഭവം കമന്റ്സ് ആയിരുന്നു. അതായത് ഇങ്ങനെ വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ, നിങ്ങൾ ഈ ബാക്കിയുള്ളവരുടെ വീഡിയോ ജസ്റ്റ് കമന്റ് ചെയ്യുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ആ പക്ഷെ അതിലെനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ നെഗറ്റിവിറ്റി പറയാറില്ല ആരെയും.
പക്ഷെ
ഞാൻ നിങ്ങളുടെ കോണ്ടന്റ് എടുത്ത് വെച്ചിട്ട് ഇതെന്താ ഇങ്ങനെ, അത് ഞാൻ പറയാറില്ല.
ആ ആ അതല്ല.
പക്ഷെ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് റിയാക്ട് ചെയ്യുന്നവരെ ആൾക്കാരെ മോശപ്പെടുത്തി സംസാരിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ, അത് ചെയ്യാറുണ്ട്.
ഈവൻ എൻ്റെ ഒരു റീസെന്റ് ഒരെണ്ണം വന്നായിരുന്നു, ഈ പെൺകുട്ടി എന്താ ഇങ്ങനെ, അത് എന്താ പറയുക, പെണ്ണുങ്ങളും ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ. വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലാണ്.
ആ ലേഡീസ് തന്നെ മറ്റൊരു ലേഡി ചെയ്യുക, ആണുങ്ങൾ ചെയ്യുക, മോശമായിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്യുക.
ആ
ഞാൻ പക്ഷെ ഇന്നേ വരെ എൻ്റെ കോണ്ടന്റിൽ ആരെയും ഞാൻ വിഷമിപ്പിക്കുന്ന ഒരു കോണ്ടന്റും ചെയ്തിട്ടില്ല.
ആ ഈ ചില റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്, അവര് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ്.
ഉം.
ഈ അവരുടെ കോണ്ടന്റ് എന്ന് പറയുന്നത് ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ എടുത്തിട്ടായിരിക്കും ഇവർ ചെയ്യുന്നത്.
ഉം.
പക്ഷെ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകൾ വന്ന് ഇത്തരം ആളുകളെ എടുത്ത് അങ്ങ് അടച്ചങ്ങ് ആക്ഷേപിക്കുകയാണ്.
ഇതെന്താ ചെയ്യുന്നത്, എങ്ങനെ, അതെന്താ ഇതെന്താ പറഞ്ഞാൽ ഞങ്ങൾ പടച്ചങ്ങ് ആക്ഷേപിക്കുന്നു. അതൊരു ശരിയായുള്ള പരിപാടിയാന്ന് തോന്നാറുണ്ടോ?
അത് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അങ്ങനെ ഒരു മനുഷ്യനെ ഹേർട്ട് ചെയ്യുന്ന രൂപത്തിൽ അങ്ങനത്തെ കോണ്ടന്റ് എൻ്റെ പേജിൽ ഞാൻ വിടാറില്ല, വിട്ടിട്ടില്ല.
ആ
എനിക്ക് തോന്നിയിട്ടുള്ളത് എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെയാണ് ഓരോന്നും ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരിക്കലും മറ്റൊരു ക്രിയേറ്ററിനെ ചവിട്ടിക്കൊണ്ടായിരിക്കില്ല വേറൊരു ക്രിയേറ്റർ ജീവിക്കേണ്ടത്.
ആ സത്യം.
എന്തോ ആയിക്കോട്ടെ, അതിപ്പം നല്ലതാണെങ്കിലും ഇപ്പം നമുക്ക് നല്ലത് പറയാം. അത്രയും മോശമാണെങ്കിൽ മാത്രം നമുക്ക് വാ കൊണ്ട് പറഞ്ഞാൽ മതി ഇത്രയും മോശമാണ്. ബട്ട് സ്റ്റിൽ ഒരു ക്രിയേഷനെ ഇതുപോലെ പത്ത് രൂപ മുപ്പത് ലക്ഷം രൂപ മുടക്കി ഉണ്ടാക്കുന്ന ഒരു ക്രിയേഷനെ നശിപ്പിച്ച് പറയാന്ന് പറയുമ്പം അതൊരിക്കലും ഒരു എല്ലാത്തിനും ഒരു എത്തിക്സ് ഉണ്ട്.
ആ
അപ്പോൾ ഒരു ഒരിക്കലും ഒരു ക്രിയേറ്ററിൻ്റെ ഒരു നല്ലൊരു എത്തിക്സ് അല്ല അത്. അല്ലെങ്കിൽ ഇനിയിപ്പം വല്ല ഫണ്ടൊക്കെ കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതായിരിക്കാം. അങ്ങനെയും ചെയ്യുന്ന ആൾക്കാരുണ്ട്,
ഓക്കെ. അപ്പൊ ഇങ്ങനെ വലിയ തുക ഫണ്ടൊക്കെ മേടിച്ചിട്ട് റിയാക്ട് ചെയ്യുന്ന ടീമുകളും ഉണ്ട്.
ടീമുണ്ട്, പിന്നെ പിന്നെ അതൊക്കെ ഉണ്ട്.
ഓക്കെ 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 അടിപൊളി അടിപൊളി.
അത് അത് തൊഴിലാണല്ലോ റിയാക്ഷൻ്റെ അകത്ത്.
ഓക്കെ. ഇപ്പം ഇപ്പൊ റോക്സാൻ്റെ ഒരു ഒരു നല്ലൊരു കോണ്ടന്റ്, റോക്സാൻ ഇപ്പം നല്ല രീതിയിൽ ചെയ്തൊരു സ്ട്രീം ഓട്ടം നല്ലൊരു കോണ്ടന്റ്, അല്ലെങ്കിൽ നല്ല നമുക്ക് കാണുമ്പോൾ സന്തോഷം തോന്നുന്നൊരു കോണ്ടന്റ്, അത് ഒരാളെടുത്ത് ഇങ്ങനെ മോശമായിട്ട് റിയാക്ട് ചെയ്ത് എന്തായിരിക്കും ഒരു
ഒരുപാട് പേര് റിയാക്ട് ചെയ്ത് റീസെന്റ്ലിയും കൂടെ ഒരു ലേഡി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരിക്കലും മറ്റൊരാളെ വിഷമിപ്പിച്ചുകൊണ്ട് ഒരു ക്രിയേറ്റർ മറ്റൊരു ക്രിയേറ്ററിനെ കുത്തിയല്ല ജീവിക്കേണ്ടത്. അത് അവർക്ക് ചെയ്യാം, പക്ഷെ ഞാൻ അതിനെതിരെ ഒന്നും ചെയ്യത്തില്ല.
ആ ആ ഓ
ഫസ്റ്റ് അത് ലൂപ്പാണ്.
ആ
ഇവരാദ്യം നമ്മളെ നമ്മൾക്കെതിരെ പറയുന്നുണ്ടെങ്കിൽ ഇവർ വിചാരിക്കുന്നത് നമ്മൾ ഇവർക്കെതിരെ പറയുന്ന, നമ്മൾ ഇവർക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ലൂപ്പാണ്.
തിരിച്ചു പറയാം. ഓ
അപ്പം എന്തും കൊണ്ടും ഇപ്പം എൻ്റെ കണ്ടന്റ് റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കറിയാം ഇത് നാളെ ഒരു ടോക്കാവും.
ആ
അതുകൊണ്ടിട്ടാണ് എൻ്റെ കണ്ടന്റ് റിയാക്ട് ചെയ്യുന്നത്. അത് ഞാൻ റിയാക്ട് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ കോണ്ടന്റ് ഇല്ല, തീർന്നു.
റിയാക്ട് ചെയ്യുന്നു ചെയ്യായിരുന്നു കഴിഞ്ഞു, അതവിടെ കഴിഞ്ഞു. ഓക്കെ.
അത് അത് സി അറ്റൻഷൻ സീക്കിംഗ് എന്ന് പറയും.
ഓ ഓ അത് മാത്രല്ല ഈ ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിൽ പെട്ടെന്ന് റീച്ച് ആവാനുള്ള ഒരു ഒരു സംഭവം കൂടെ ആണെന്ന് തോന്നുന്നു ഇങ്ങനെ ഇത്രയും നെഗറ്റീവ് പറഞ്ഞുകൊണ്ട്.
അതെ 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 അതെ. പക്ഷെ എനിക്ക് വന്ന നെഗറ്റിവിറ്റി ഒക്കെ എന്നെ എല്ലാ ഹേറ്റേഴ്സിനോടും നന്ദി കേട്ടോ. ഞാൻ ഈ തദവസരത്തിൽ പറയുകയാണ്, എല്ലാവരോടും നന്ദി. നിങ്ങളൊക്കെ എന്നെ ഹേറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ആയത്.
ഓക്കെ,
ഇനി ഹേറ്റ് ചെയ്യണം കേട്ടോ. Thank you so much.
ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ, കൊള്ളാം. എന്താണപ്പം ഇനിയുള്ള future plans?
Future plans ഇങ്ങനെ ജീവിച്ച് പോകണം. പയ്യെ ചെറിയ ചെറിയ സ്റ്റാർട്ടപ്സ് എന്തെങ്കിലുമൊക്കെ തുടങ്ങണം. എനിക്ക് ബിസിനസ് വുമൺ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് സൈഡിൽ കൂടെ.
ആഹാ
അപ്പം ചെറിയ എന്തെങ്കിലുമൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്നുകൂടെ ആക്റ്റീവ് ആണ് നല്ല രീതി.
ആക്റ്റീവ് ആണ്.
സ്ട്രീം വലിയ കുഴപ്പമില്ല, അതൊക്കെ ഓടുന്നുണ്ട്, എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ
ഒരിക്കലും ഞാൻ വലിയ വലിയ യമണ്ട സ്ട്രീമറൊന്നും ആണെന്ന് പറയില്ല, പക്ഷെ ജീവിച്ചു പോകാൻ കിട്ടുന്നുണ്ട്.
ആ
അങ്ങനത്തെ ഒരു സ്ട്രീമർ ലെവലിൽ ഞാൻ എത്തിച്ചിട്ടുണ്ട് എങ്ങനെയൊക്കെ.
ഓക്കെ.
പിന്നെ ഫ്യൂച്ചറിലേക്ക് ടീം എൻ്റെ കാർ വാങ്ങിക്കണം, അത്രേ ഉള്ളൂ.
ബിസിനസ്സിലേക്ക് കടക്കണമെങ്കിൽ ഏതായിരിക്കും താല്പര്യം ചെയ്യാൻ?
എനിക്ക് ഫുഡാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആഹാ മന്തിക്കട ഇടല്ലേ ആളിയാ, ദൈവത്തെ ഓർത്ത്.
പക്ഷെ ഫുഡ് എനിക്ക് ആദ്യം തുടങ്ങാൻ പറ്റും. ഇപ്പൊ എല്ലാരും പോലെ മസ്കാ വണ്ണും ചായ.
ആ അങ്ങനെ വല്ലതും ആണെങ്കിലും കുഴപ്പമില്ല, മന്തിക്കട ഇടല്ലേ.
നാളെ മുതൽ തിരുവല്ല ടൗണില് റോക്സാൻസ് മസ്കാ ബണ്ണൻ ചായ.
ആ ഓക്കെ, അത് പൊളിക്കും കേട്ടോ. ബൺ മസ്ക ആൻഡ് ചായ. ഫുഡ് കടകളെ എത്ര ഫുഡുകളായിരിക്കും?
ഇല്ല, ഞാൻ എനിക്കൊരു ഇഡ്ഡലിക്കട തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം. എന്നുവെച്ചാൽ കടയല്ല, ചെറിയൊരു സെറ്റപ്പ്, ഞാൻ തന്നെ വിളമ്പും, ഞാൻ തന്നെ കൊടുക്കും.
ആ നല്ലത്. ചെറിയ നമ്മുടെ ആ വെങ്കിടേഷ് ഒക്കെ തുടങ്ങിയ പോലെ സുഡു സുഡായിട്ട് തിരുവനന്തപുരത്ത്.
ആ ഇച്ചിരൂടെ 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 ചെറുത് ചെറുത്.
ആ ഓക്കെ, എന്നാലും നൈസാണ്.
ഞാൻ തന്നെ രാവിലെ ഒരു നാല് മണി മുതൽ ഒരു ഒമ്പത് മണി വരെ ഞാൻ തന്നെ ഇഡലിയൊക്കെ ഉണ്ടാക്കി സാമ്പാറൊക്കെ ഞാൻ കൊണ്ടു കൊടുക്കും.
ആ ആ ആ ഓക്കെ, പട്ടിപ്പണി.
ആ എനിക്കിഷ്ടം അങ്ങനെയൊക്കെ ചെയ്യാൻ.
ആ ശരിക്കും കുക്ക് ചെയ്യോ?
എനിക്ക് അതൊക്കെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യണം. ആ ചെയ്യും.
ആ നല്ല പോലെ.
ആ വലിയ കുഴപ്പമില്ല. അതെ
പക്ഷെ നിങ്ങളൊരു ബ്രാഹ്മണാണെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്.
അതെ ബ്രാഹ്മണ.
ആ അപ്പൊ
അമ്മ അമ്മ അതിനകത്ത് സർട്ടിഫിക്കറ്റ് ബ്രാഹ്മണൻ എഴുതി ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ അച്ഛൻ ക്രിസ്ത്യൻ ആണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ വീട്ടിൽ ചിക്കനും പരിപാടിയൊക്കെ വെക്കുവോ?
ഓ പിന്നെ അച്ഛൻ റോമൻ കാത്തലിക്കാ, നമുക്ക് കഴിക്കാം.
അമ്മ കഴിക്കൂ?
അമ്മ കഴിക്കും, പിന്നെ കഴിക്കണ്ടേ?
അമ്മ കഴിക്കും. ആ അത് ശരിയാ, തീർച്ചയായിട്ടും തെറ്റൊന്നുമില്ലല്ലോ, ചിക്കൻ അല്ലേ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ രണ്ടുപേരും ഇതായത് കൊണ്ട് ചിക്കനും കഴിക്കാൻ ബ്രാഹ്മണാന്നും പറയാം.
ഞാൻ അങ്ങനെ പറയാറില്ല, എനിക്ക് താല്പര്യമില്ല അത്.
സർട്ടിഫിക്കറ്റിൽ മാത്രം.
സർട്ടിഫിക്കറ്റിൽ മാത്രം നമ്മളങ്ങനെ പറഞ്ഞു നടക്കുന്നത് ശരിയാന്ന് തോന്നില്ല.
ആ Okay okay okay. Favourite food എന്താ?
ആ തിരിച്ചു കഴിക്കത്തെല്ലാം ഞാൻ കഴിക്കും.
എല്ലാം.
ആ എനിക്കിഷ്ടമാണ് തിന്നാൻ.
ഓക്കേടാ, എന്നെ അതാണ് നല്ലൊരു കാര്യമാണ്.
ഞാൻ ജീവി ഞാൻ തിന്നാൻ വേണ്ടി ജീവിക്കുന്നത്, ജീവിക്കാൻ വേണ്ടി തിന്നുന്ന ഒരാളല്ല, തിന്നാൻ വേണ്ടി ജീവിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം തിന്നാൻ.
അടിപൊളി. എറണാകുളത്ത് വരുമ്പോഴുള്ള ഫുഡ് സ്പോട്ട് ഏതാ?
എറണാകുളത്ത് വരുമ്പോഴുള്ള എനിക്ക് ഹലിയും ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് ഹോയ് പഞ്ചാബ് ഏതൊരു കടയുണ്ട് അവിടെ നിന്ന് സ്വിഗ്ഗി ചെയ്യും ഹലിയും ഇരുന്ന് കഴിക്കും.
അലി. ആ ആ അലി മറ്റേ ആ അലിഞ്ഞു വരുന്ന ആ ഓക്കെ മട്ടൻ.
അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഇവിടുത്തെ എനിക്ക് ആ മട്ടൻ്റെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് കഴിക്കും ഞാൻ.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ
പിന്നെ ഫേവററ്റ് എന്ന് പറയാനായിട്ട് ഈ ഇടയ്ക്ക് ബബിൾ ടീ എനിക്ക് ഫേവററ്റാ, അത് എവിടെ നിന്നേലും കുടിക്കും.
ആ ആ
അല്ലാണ്ട് മറ്റു കാര്യങ്ങളായിട്ട് ആ മറ്റേ എന്നാ ചെമ്പക്കര നൈറ്റ്സ്, അവിടുത്തെ ബ്രെഡും സ്റ്റൂവും അടിപൊളിയാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ. ആ നമ്മൾ പോകാറുണ്ട്. ഓക്കെ,
വേറൊന്നും കാര്യമായിട്ടൊന്നുമില്ല, നമ്മൾ ലോക്കൽ സെറ്റപ്പേ ഉള്ളൂ.
ഞങ്ങൾ തിരുവല്ലയിൽ ഒരു ദിവസം വരുവാണെങ്കിൽ ഞങ്ങൾ എടാ തിരുവല്ലയിൽ നിന്ന് നിങ്ങൾ ഇതാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ടുവന്ന കടയായിരുന്നു.
എൻ്റെ പൊന്നളി അവിടെ അങ്ങ് ഒരു കിഴക്കേമില്ല, അങ്ങോട്ടൊന്നും വരരുത്. ഒരു പട്ടിക്കട തിന്നാനെങ്കിൽ ഒരു നല്ല കട പോലും ഇല്ല.
അയ്യോ.
അല്ല സീരിയസ് ആയിട്ട് അവിടെ എന്ന് പറയുമ്പോൾ മൊത്തം എൻ ആർ Is crowded ആയിട്ടുള്ള സ്ഥലമാണ്.
ആ
അവർക്ക് ഈ ഫണ്ട് കൂടുതലായിട്ടുള്ള എന്ത് കൊള്ളാത്ത സാധനം കൊടുത്ത് ഇവരങ്ങ് തിന്നും.
ആ
ഒരു എന്ന് വെച്ചാൽ ക്വാളിറ്റി ഉണ്ട്, പക്ഷെ ഒരു രുചി രുചികരമായ ഭക്ഷണം എന്ന് പറയാൻ ടു ബി ഓണസ്റ്റ് തിരുവല്ലയിൽ ഒരു അൽറാസി എന്ന് പറഞ്ഞൊരു മന്തിക്കടയുണ്ട്.
ആ ആ ആ ആ
പ്രൊമോഷൻ അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, അവരുടെ മന്തി കൊള്ളാം. ബാക്കിയൊന്നും ഒരു ഒരുപാടൊന്നും ഇല്ല അവിടെ, സുമാറില്ല.
സുമാറില്ല. Okay okay okay. ആ എന്തൊക്കെയായാലും റൊക്സാൻ്റെ മുമ്പോട്ടുള്ള ഫ്യൂച്ചർ പ്ലാൻസുകൾ നടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഫെറാറി എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഡ്രൈവറിന്റെ ഓപ്ഷനൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം, വല്ല പാർക്ക് ചെയ്തിടാനോ സൈഡിലോട്ട് ഇടാനോ ഒക്കെ വല്ല ഓപ്ഷൻ ഉണ്ടെങ്കിൽ വിളിക്കണം. അപ്പം എത്രയും പെട്ടെന്ന് ആ ഫെറാറി വീട്ടിലെത്തട്ടെ, ഇഡലിക്കടകൾ പല ഭാഗത്തായിട്ട് തുടങ്ങട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാം നടക്കട്ടെ.
Thank you, thank you so much.
ലോകം ഇന്ത്യ ഫുൾ അറിയാവുന്ന സ്ട്രീമർ ആവണം, എന്നിട്ട് എനിക്കൊന്ന് ഇന്റർവ്യൂ എടുക്കണം.
Thank you, thank you.
Okay, അപ്പൊ കണ്ടതിൽ സന്തോഷം.
സന്തോഷം.
കാണാം.
ബൈ.
Okay, bye.